കേരളത്തിലെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2 മാസത്തെ തുക ഒറ്റത്തവണയായി വിതരണം ചെയ്യാൻ തുടങ്ങിയതോടെ സംസ്ഥാനത്തിന്റെ ക്ഷേമ മാതൃകയും അതിന്റെ സാമ്പത്തിക ഭദ്രതയും വീണ്ടും പൊതുചർച്ചാ വിഷയമായിരിക്കുകയാണ്. 3600 രൂപയാണ് ഈ ഘട്ടത്തിൽ ഓരോ ഉപഭോക്താവിന്റെ കൈകളിലും എത്തുന്നത്. ഇതിൽ നേരത്തെ ഉണ്ടായിരുന്ന കുടിശ്ശികയുടെ അവസാന ഗഡുവായ 1600 രൂപയും നവംബർ മാസത്തെ പരിഷ്കരിച്ച 2000 രൂപയും ഉൾപ്പെടുന്നു. ഇതോടെ സംസ്ഥാന സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും തീർപ്പാക്കിയിരിക്കുകയാണ്. എന്നാൽ ഈ വിതരണത്തിന്റെ പശ്ചാത്തലത്തിലും ചില ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന തുകയിൽ 200 രൂപയുടെ കുറവുണ്ടെങ്കിൽ അതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയപരമായ കാരണങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി CPM നേതാവും മുൻ ധനമന്ത്രിയുമായ ഡോക്ടർ Thomas Isaac രംഗത്തെത്തി. അദ്ദേഹത്തിന്റെ വിശദമായ Facebook കുറിപ്പ് കേരളത്തിന്റെ ക്ഷേമരാഷ്ട്രീയം, കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധങ്ങൾ, പെൻഷൻ വിതരണത്തിലെ തർക്കങ്ങൾ എന്നിവയെ കേന്ദ്രീകരിച്ചുള്ള ഒരു വലിയ രാഷ്ട്രീയ സംവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കായി ഏറ്റവും വലിയ ബജറ്റ് വിഹിതം നീക്കിവെക്കുന്നത് കേരളമാണ്. ഈ സാമ്പത്തിക വർഷത്തിൽ മാത്രം കേരളം 13,900 കോടി രൂപയാണ് ഈ ഇനത്തിൽ പ്രതീക്ഷിക്കുന്ന ചെലവ്. നവംബർ മാസം മുതൽ പ്രതിമാസ പെൻഷൻ 2000 രൂപയായി ഉയർത്തിയതോടെ ഈ അധിക ചെലവ് കൂടി ചേരുമ്പോൾ സംസ്ഥാനത്തിന്റെ മൊത്തം ചെലവ് ഏകദേശം 15,000 കോടി രൂപയായി ഉയരുമെന്നാണ് ഡോക്ടർ Thomas Isaac ചൂണ്ടിക്കാട്ടുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം, അതായത് ഒക്ടോബർ വരെയുള്ള കണക്കുകൾ പ്രകാരം ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ചെലവഴിച്ച ആകെ തുക 45,517 കോടി രൂപയാണ്. ഇതിനു മുമ്പുള്ള ഒന്നാം പിണറായി സർക്കാരിന്റെ കാലയളവിൽ വിതരണം ചെയ്തത് 35,154 കോടി രൂപയാണ്. ഈ കണക്കിൽ 2011-16 കാലയളവിലെ 18 മാസത്തെ കുടിശ്ശികയും ഉൾപ്പെടുന്നു. മൊത്തത്തിൽ കഴിഞ്ഞ 9.5 വർഷം കൊണ്ട് കേരള സർക്കാർ 80,671 കോടി രൂപയാണ് പാവപ്പെട്ടവരുടെ ക്ഷേമത്തിനായി ചെലവഴിച്ചത്. നിലവിലുള്ള 5 മാസത്തെ തുക കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ ഈ സർക്കാർ പാവപ്പെട്ടവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന ആകെ തുക 85,000 കോടി രൂപയായി ഉയരും. രാജ്യത്ത് മറ്റേത് സർക്കാരാണ് ഇത്രയും വലിയ തുക പാവപ്പെട്ടവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം ചോദ്യമുയർത്തുന്നു. മുൻ UDF സർക്കാരിന്റെ പെൻഷൻ വിതരണവുമായി താരതമ്യം ചെയ്യുമ്പോൾ നിലവിലെ സർക്കാരിന്റെ ക്ഷേമ പ്രതിബദ്ധത എത്ര വലുതാണെന്ന് ഐസക് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. UDF ഭരണകാലത്ത് 5 വർഷം കൊണ്ട് 9,400 രൂപ മാത്രമാണ് പെൻഷൻ ഇനത്തിൽ ചെലവഴിച്ചത്. കൂടാതെ 5 വർഷ കാലയളവിൽ ആകെ 100 രൂപയുടെ വർധനവ് മാത്രമാണ് വരുത്തിയതും. അതുപോലും 18 മാസക്കാലം കുടിശ്ശികയായി വെച്ചതായും അദ്ദേഹം വിമർശിക്കുന്നു. ഈ കുടിശ്ശികയെ ചൊല്ലി UDF ഇപ്പോൾ വലിയ തർക്കങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും മൊത്തത്തിൽ അവർ നൽകിയത് 9,400 കോടി രൂപ മാത്രമാണ്. ഒന്നാം പിണറായി സർക്കാർ ഇതിന്റെ 4 മടങ്ങ് തുക പെൻഷനായി വിതരണം ചെയ്തു എന്ന വസ്തുത അദ്ദേഹം അടിവരയിടുന്നു. പെൻഷൻ തുക വർദ്ധിപ്പിച്ചത് മാത്രമല്ല, ഗുണഭോക്താക്കളുടെ എണ്ണം വർദ്ധിപ്പിച്ചതിലും കേരളം വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്.
UDF കാലഘട്ടത്തിൽ 34 ലക്ഷമായിരുന്ന ഗുണഭോക്താക്കളുടെ എണ്ണം നിലവിൽ 62 ലക്ഷമായി ഉയർന്നു. ഇത് കേരളത്തിലെ ജനസംഖ്യയുടെ 17 മുതൽ 18% വരും. ദേശീയ ശരാശരി എടുത്താൽ 3.5 മുതൽ 4.2% പേർക്ക് മാത്രമാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് എന്നതും കേരളത്തിന്റെ ക്ഷേമ മാതൃകയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. 2000 രൂപയെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് 1800 രൂപയല്ലേ കിട്ടുകയുള്ളൂ എന്ന ചില പാവപ്പെട്ട പെൻഷൻകാരുടെ ന്യായമായ ചോദ്യത്തിന് മറുപടി പറയവെയാണ് ഡോക്ടർ Thomas Isaac കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുന്നത്. കേരളത്തിലെ ഏകദേശം 10 ലക്ഷം പെൻഷൻകാർക്ക് കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായി 200 രൂപ ലഭിക്കുന്നുണ്ട്. ഈ കേന്ദ്ര വിഹിതം കൂടി ചേർത്താണ് സംസ്ഥാനം 2000 രൂപ പെൻഷൻ ഉറപ്പാക്കുന്നത്. മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതുവരെ കേന്ദ്രത്തിന്റെ വിഹിതം ലഭിച്ചാലും ഇല്ലെങ്കിലും കേരള സർക്കാർ മുൻകൈയെടുത്ത് മുഴുവൻ പെൻഷൻ തുകയും മാസാമാസം കൃത്യമായി ഗുണഭോക്താക്കൾക്ക് നൽകി വന്നിരുന്നു. കേന്ദ്ര പെൻഷൻ തുക പിന്നീട് മാത്രമാണ് സംസ്ഥാനത്തിന് അനുവദിക്കാറ്. എന്നാൽ BJP സർക്കാർ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ സംസ്ഥാന സർക്കാർ വഴി നൽകുന്നതിന് പകരം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് കൈമാറാൻ തീരുമാനിച്ചു. ഇതിന് പിന്നിൽ 200 രൂപയുടെ ക്രെഡിറ്റ് കേരള സർക്കാർ എടുക്കുന്നതിലുള്ള രാഷ്ട്രീയപരമായ അസൂയയാണെന്നും ഐസക് ആരോപിക്കുന്നു. അതുപോലത്തെ അല്പന്മാരാണ് ഇന്ന് കേന്ദ്രം ഭരിക്കുന്നതെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഇതിന്റെ ഫലമായി നിലവിൽ കേന്ദ്രവിഹിതമായ 200 മുതൽ 500 രൂപ 10 ലക്ഷം പേർക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് അയച്ചു കൊടുക്കുകയാണ്. എന്നാൽ ഈ തുക കൃത്യസമയത്ത് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ എത്തുന്നില്ല. ഈ സാഹചര്യമാണ് ഏറ്റവും പാവപ്പെട്ടവരായ 10 ലക്ഷം പേർക്ക് കൃത്യസമയത്ത് മുഴുവൻ പെൻഷൻ തുകയും ലഭിക്കാത്ത അവസ്ഥയ്ക്ക് കാരണമാകുന്നത്. പെൻഷൻ വിതരണം കൃത്യമായി നടന്നു പോന്നിരുന്ന ഒരു സംസ്ഥാനത്ത് അനാവശ്യമായി ഇടപെട്ട് വിതരണം അലങ്കോലപ്പെടുത്തി BJPക്കാരോട് Thomas Isaac 3 ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. വർധനവെവിടെ? മോദി അധികാരത്തിൽ വന്നിട്ട് 12 വർഷമായല്ലോ. കേന്ദ്ര ക്ഷേമ പെൻഷൻ തുകയായ 200 മുതൽ 300 രൂപയിൽ 10 രൂപയുടെയെങ്കിലും വർധനവ് വരുത്താൻ കേന്ദ്രം തയ്യാറായിട്ടുണ്ടോ? എന്തുകൊണ്ട് 62 ലക്ഷം പേർക്കില്ല? കേരളത്തിലെ ഏറ്റവും പാവപ്പെട്ട 10 ലക്ഷം പേർക്ക് മാത്രമേ ഈ തുക ലഭിക്കുന്നുള്ളൂ. എന്തുകൊണ്ട് സംസ്ഥാനം പെൻഷൻ നൽകുന്ന 62 ലക്ഷം പേർക്കും കേന്ദ്രവിഹിതം നൽകുന്നില്ല? വിതരണത്തിലെ മാറ്റം എന്തിന്? അതായത് കേന്ദ്ര പെൻഷൻ തുക കൃത്യമായി മുൻകൂർ കൊടുത്തുകൊണ്ടിരുന്ന സംസ്ഥാന സർക്കാരിൽ നിന്ന് ഈ വിതരണ ചുമതല പിടിച്ചു വാങ്ങി നേരിട്ട് കൊടുക്കാൻ തീരുമാനിച്ചത് എന്തിനാണ്? ഈ തുക പോലും സമയത്ത് കൊടുക്കാൻ കേന്ദ്രത്തിന് കഴിയുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾ കേരളത്തിന്റെ ക്ഷേമ മാതൃകയിൽ കേന്ദ്രം നടത്തുന്ന അനാവശ്യ രാഷ്ട്രീയ ഇടപെടലുകൾക്കെതിരായ ശക്തമായ പ്രതിരോധമാണ്. കേന്ദ്രവിഹിതം നേരിട്ട് നൽകാനുള്ള നീക്കം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള അല്പത്തരമാണെന്നും ഇത് ഏറ്റവും പാവപ്പെട്ട ഗുണഭോക്താക്കളുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തെ ബാധിക്കുന്നുവെന്നും അദ്ദേഹം വാദിക്കുന്നു. കേരളത്തിന്റെ പെൻഷൻ വിതരണം അലങ്കോലപ്പെടുത്തുന്നതിനും ക്ഷേമ പദ്ധതികളിൽ രാഷ്ട്രീയം കലർത്തുന്നതിനും BJPക്ക് വോട്ടിലൂടെ മറുപടി നൽകണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഡോക്ടർ Thomas Isaac തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. കേരളം ലോകത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിക്കുന്ന സാമൂഹ്യ സുരക്ഷാ മാതൃകയിൽ കേന്ദ്ര സർക്കാർ നടത്തുന്ന ഇത്തരം ഇടപെടലുകൾ സംസ്ഥാനത്തിന്റെ ഫെഡറൽ താൽപര്യങ്ങൾക്കും പാവപ്പെട്ടവരുടെ ക്ഷേമത്തിനും എതിരാണെന്ന ശക്തമായ സന്ദേശമാണ് ഈ വിവാദം നൽകുന്നത്. പെൻഷൻ വിതരണത്തിലെ രാഷ്ട്രീയ തർക്കങ്ങൾ വരും ദിവസങ്ങളിലും കേരള രാഷ്ട്രീയത്തിൽ സജീവമായി നിലനിൽക്കുമെന്നത് തീർച്ചയാണ്.